ശ്രീ ലാൽകുമാർ, ഈ എല്ലാവർക്കും സ്വീകാര്യൻ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതനായി സ്വീകാര്യനാവുക, അദ്ദേഹം ഒരു ബിസിനസ് ലോകത്തിൽ നിന്നും പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നു. അങ്ങനെ വന്ന ശേഷം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആവാൻ സാധിക്കുന്നു. രാഷ്ട്രീയത്തിനതീതമായ ബിസിനസ് ബന്ധങ്ങളും ഒരു ഒരു ഘട്ടത്തിൽ ചർച്ചയായതാണല്ലോ, വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജനുമായുള്ള ബന്ധം. അപ്പോൾ ആ തരത്തിൽ എല്ലാവർക്കും സ്വീകാര്യൻ എന്ന രീതിയിലുള്ള ഒരു വിമർശനം കൂടി ഒരു വശത്ത് വരുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്?
നോക്കൂ, ഈ എല്ലാവർക്കും സ്വീകാര്യൻ എന്ന് പറയുന്നതും ആർക്ക് ആരും തമ്മിൽ പ്രശ്നമില്ലാത്തതെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പൊ rajeev chandrasekhar എന്ന് പറയുന്ന വ്യക്തി കേരളത്തിന്റെ പൊളിറ്റിക്കൽ കാരാപ്പേസിൽ ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ ആ പൊളിറ്റിക്കൽ സ്പിയറിൽ ഇല്ലാത്ത ഒരാള് പുതിയൊരാൾ വരുമ്പം ആരും തമ്മിൽ ആർക്കും പ്രശ്നമില്ല. അങ്ങനെ പ്രശ്നമില്ല എന്നുള്ളതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇന്ന ആൾ ഇന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇന്ന ആളുടെ കൂട്ടത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ rajeev chandrasekharinുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ടെംപ്ലേറ്റിന്റെ ഒരു പ്രശ്നം എന്നറിയോ, ഇവിടെ പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞ കാര്യത്തിന് ഒന്നിനെ ഞാൻ ഡിസ്കാർഡ് ചെയ്യുന്നില്ല, കാരണം ഡിസ്കാർഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നമ്മ ഇവരെല്ലാം എടുക്കുന്ന എക്സാമ്പിൾ ട്രിവാൻഡ്രം വെച്ചാണ്. ട്രിവാൻഡ്രത്ത് ഇത്ര വോട്ട് കിട്ടി എന്ന ഒരു അർത്ഥത്തിൽ ഒരു BJP അധ്യക്ഷനാകാൻ കഴിയും. ഇപ്പൊ ഒരു ഉദാഹരണം, take the case of Shashi Tharoor. Shashi Tharoor കേരളത്തിന്റെ K P C C president ആകാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാന്ന് ചോദിച്ചാൽ അല്ല. ഇത് സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹം ചിലപ്പോൾ A I C C president ആയാൽ ചിലപ്പോൾ ശോഭിക്കുമായിരിക്കാം, പക്ഷെ K P C C president ആകാൻ അദ്ദേഹം അദ്ദേഹം യോഗ്യനല്ല. പക്ഷെ ട്രിവാൻഡ്രത്ത് അദ്ദേഹം ഒരു നല്ല കാൻഡിഡേറ്റ് ആണ്. രണ്ടും തമ്മിൽ മിക്സ് ആയി പോരും നമുക്ക്. ട്രിവാൻഡ്രത്ത് അദ്ദേഹം ഇപ്പൊ പറഞ്ഞല്ലോ rajeev chandrasekharinന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി, അവിടുത്തെ പൊളിറ്റിക്കൽ സ്പേസിൽ അദ്ദേഹം നന്നായിട്ട് കോമ്പീറ്റ് ചെയ്തു എന്ന് പറയുന്നതിനകത്ത് എനിക്ക് തർക്കമില്ല. പക്ഷെ അതാണോ യഥാർത്ഥത്തിൽ സംസ്ഥാന അധ്യക്ഷനായിട്ട് അദ്ദേഹം പെർഫോം ചെയ്യാൻ പോകുന്നത്? അതിന്റെ ഇഫക്റ്റ് ഒരു കാസ്കേഡിംഗ് ഇമ്പാക്ട് ഉണ്ടാവൂ എന്ന് വെച്ചാൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാസർഗോഡ് അല്ലെങ്കിൽ ഈ കണ്ണൂര് അവിടുത്തെ പൊളിറ്റിക്കൽ ഇക്വേഷനെ കുറിച്ചൊക്കെ rajeev chandrasekhar എങ്ങനെ ഇടപെട്ട് തീരുമാനം എടുക്കുമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ അടുത്തൊരു പ്രശ്നം, അദ്ദേഹത്തെ അമിത്ഷായോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ നേരിട്ട് അപ്പോയിന്റ് ചെയ്തതാണ്. നോക്കൂ, അപ്പൊ സുരേന്ദ്രന്റെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളുടെ മണ്ടയ്ക്കോ അമിത്ഷായ്ക്കൊന്നും ഒരു കൺട്രോൾ ഇല്ലെന്നാണോ വിചാരിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല. അവ ആ ഘട്ടത്തിലൊക്കെ സംസ്ഥാനത്ത് നേതാക്കൾക്ക് ഒരു സേ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും അവർ
സംസ്ഥാന നേതാക്കൾ ഒരു പേര് നിർദ്ദേശിക്കുന്നു, അതിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തുന്നു എന്ന രൂപത്തിലേക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്.
നമ്മുടെ നമ്മുടെ നാട്ടില്
ആ രീതി മടുത്തിരിക്കുന്നു കേന്ദ്ര നേതൃത്വത്തിന്.
അല്ല ആയിരിക്കാം, അത് അവരുടെ, നോക്കൂ, ഇതൊരു ആഭ്യന്തര കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് അവർക്ക് മടുത്തിട്ടുണ്ടാകാം, അതിപ്പം നമുക്കറിയത്തില്ല. അവർക്ക് ബെറ്റർ പെർഫോമൻസിന് വേണ്ടി വേറൊരാളെ സബ്സ്റ്റിറ്റ്യൂട്ട് കണ്ടെത്താം, അതൊന്നും നമ്മുടെ ചോയ്സിൽ വരുന്നൊരു കാര്യമല്ല. പക്ഷേ ഇത് ഈ പറയുന്ന നരേന്ദ്രമോദിയെ നേരിട്ടറിയാം എന്ന് പറഞ്ഞെങ്കിൽ നദ്ദയെ നേരിട്ടറിയാം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിന് ഒരു അഡ്വാൻറ്റേജ് എങ്ങനെ ആവും എന്നുള്ള ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയാൻ ശ്രമിക്കുന്നത്. അത് പെട്ടെന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു തെരഞ്ഞെടുപ്പ് തോറ്റ് മന്ത്രിസ്ഥാനം കിട്ടാതെ വന്നപ്പോ പുറകോട്ട് വലിയാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നമ്മൾ ചെറുതായിട്ട് കാണാൻ പാടില്ല. കാര്യം അത് ഈ പറയുന്ന എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവും. അദ്ദേഹം ഇപ്പൊ ശ്രമിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം, എന്റെ മനസ്സിലിരിക്കുന്ന കാര്യം. അദ്ദേഹം ഈ പറയുന്ന BJP അധ്യക്ഷനായിട്ട് ഇരുന്നുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രവർത്തനം നടത്തി അടുത്ത പ്രാവശ്യം തിരുവനന്തപുരത്ത് ആ സീറ്റ് പിടിക്കാനായിരിക്കും നോക്കുന്നത്.
ആ മതിയല്ലോ, നിയമസഭയിലേക്ക് വരാമല്ലോ.
അത് BJP ക്ക് എങ്ങനെ ഗുണം ചെയ്യുന്നുള്ളതായിരിക്കാം.
സംസ്ഥാന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നിയമസഭയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഒരു ഇമ്പാക്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഓക്കെ, ആ നോക്കൂ, കേന്ദ്രത്തിലെ പാർലമെന്റ് ഇലക്ഷൻ വോട്ട് ചെയ്യുന്ന പാറ്റേണിലാണോ യഥാർത്ഥത്തിൽ തിരുവനന്തപുരം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിയമസഭയിലേക്ക്? എന്നെക്കാട്ടിലും വൃത്തിയായിട്ട് സ്മൃതിക്ക് അറിയാവുന്ന കാര്യമാണ്, കണക്ക് അടിസ്ഥാനം അറിയാവുന്ന ആളാണ് അല്ലേ? തിരുവനന്തപുരത്ത് വളരെ ശക്തമായി ഒ രാജഗോപാൽ പെർഫോം ചെയ്യുമ്പോഴും കുമ്മനം രാജശേഖരൻ പാർലമെന്റിൽ പെർഫോം ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പാർലമെന്റിൽ പെർഫോം ചെയ്യുമ്പോഴും അവരുടെ പെർഫോമൻസ് അസംബ്ലി ഇലക്ഷനിൽ പത്തറ്റിക്കാണ്. അതാ പറഞ്ഞു, പാറ്റേൺ നമ്മൾ വോട്ട് ചെയ്യുന്ന ആളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല, നമ്മുടെ പ്രവർത്തന രീതി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അവിടെ ഒരു ലോക്കൽ നേതാവ് ഇപ്പൊ സി പി എമ്മിന് ഫീൽഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കോൺഗ്രസിന് ഫീൽഡ് ചെയ്യാൻ പറ്റും. അത്രയും കോമ്പീറ്റന്റ് ആയിട്ടൊരു കാൻഡിഡേറ്റിനെ BJP ക്ക് ഫീൽഡ് ചെയ്യാൻ പറ്റുമെന്ന് ഈ എല്ലാ തിരുവനന്തപുരത്തുള്ള എല്ലാ മണ്ഡലത്തിലും rajeev chandrasekhar മത്സരിക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. അപ്പൊ ഈ അതാ നമ്മൾ പറഞ്ഞേ, rajeev chandrasekhar എന്ന് പറയുന്ന ആളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അതുവഴി നമ്മൾ കേരളം മറിഞ്ഞു മറിഞ്ഞു പോകുന്നു എന്നുള്ളൊരു ധാരണ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിഫറൻസും വരുത്തത്തില്ല എന്നുള്ളൊരു ഒരു പോയിന്റ് ഞാൻ വെക്കുന്നേ ഇല്ല. പക്ഷേ അതൊരു വലിയ ഒരു മാജിക്കൽ ചേഞ്ചിനുള്ള സാധ്യത തുറന്നിടുന്നു എന്ന് ചോദിച്ചാൽ അക്കോർഡിംഗ് ടു മീ നോ, അതാണ് എനിക്ക് തോന്നുന്നത്.
ശരി.
Debate with Smruthy Paruthikad.